നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ലീജ. ഇന്നത്തെ വാർത്തയിലേക്ക്. പുളിങ്കുന്ന് ഫൊറോന മാതൃപിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണാടിയിലെ വിശുദ്ധ റീത്ത പുണ്യവതിയുടെ സവിധത്തിലേക്ക് തീർത്ഥാടനം. ഈശോയുടെ മനുഷ്യാവതാര ജൂബിലി വർഷത്തിൽ പ്രത്യാശയുടെ തീർത്ഥാടനത്തിന്റെ ഭാഗമായി പുളിങ്കുന്ന് ഫൊറോന മാതൃപിതൃവേദിയുടെ ആഭിമുഖ്യത്തിൽ മാതൃവേദിയുടെ സഹമധ്യസ്ഥയായ വിശുദ്ധ റീത്ത പുണ്യവതിയുടെ സവിധത്തിലേക്ക് തീർത്ഥാടനം. പുളിങ്കുന്ന് ഫൊറോന പള്ളിയുടെ അങ്കണത്തിൽ മെയ് 16 വെള്ളിയാഴ്ച രാവിലെ 8:30-ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ആനിമേറ്റർ റെവറന്റ് സിസ്റ്റർ ജിഷ ജെയിംസ് CMC പ്രാർത്ഥനാ ശുശ്രൂഷ നയിക്കും. ഫൊറോന ഡയറക്ടർ റെവറന്റ് ഫാദർ ടോം ആര്യങ്കാല ആമുഖ സന്ദേശം നൽകും. തുടർന്ന് പുളിങ്കുന്ന് ഫൊറോന വികാരി വെരി റെവറന്റ് ഡോക്ടർ ടോം പുത്തൻകളം തീർത്ഥാടന റാലി ഫ്ളാഗ് ഓഫ് ചെയ്ത് പിതൃവേദി ഫൊറോന പ്രസിഡന്റ് സണ്ണി അഞ്ചലിനും മാതൃവേദി ഫൊറോന പ്രസിഡന്റ് ബീന ജോസഫിനും പതാക കൈമാറുന്നതോടുകൂടി റാലി ആരംഭിക്കും. കണ്ണാടി തീർത്ഥാടന റാലി സെന്റ് റീത്താസ് പള്ളിയിൽ എത്തിച്ചേരുമ്പോൾ റവറന്റ് ഫാദർ കുര്യൻ ചക്കുപുരയ്ക്കൽ, കൈക്കാരന്മാർ, വിവിധ സംഘടനാ ഭാരവാഹികൾ, സ്വാഗത സംഘം ഭാരവാഹികൾ എന്നിവർ ചേർന്ന് തീർത്ഥാടന റാലിയെയും ആത്മീയ യാത്രയെയും സ്വീകരിക്കും. തുടർന്ന് ഫൊറോന വികാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഫൊറോനയിലെ 19 വൈദികർ ചേർന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കും. changanacherry അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവ് സന്ദേശം നൽകും. പുളിങ്കുന്ന് ഫൊറോനയിലെ 16 ഇടവകകളിൽ നിന്നും കൊച്ചുകുട്ടികൾ, യുവതീ യുവാക്കൾ, മാതാക്കൾ, പിതാക്കൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ ഈ തീർത്ഥാടന റാലിയിൽ പങ്കെടുക്കും. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.